അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി അൽ ഇറാബു തഖ്ദീരിയു കണക്കാക്കുന്ന ഇറാബുകൾ. തുഖദ്ദിറു, അവ കണക്കാക്കുന്നു. ഒന്ന്, അലാമത്തു റഫ്ഇ ഫിൽ ഫീലിൻ നാക്കിസ്, നാക്കിസായ ഫീലിലെ അലാമത്തു റഫ് നഹു. ഉദാഹരണം യംഷി, അവൻ നടക്കുന്നു. അപ്പോൾ ഇവിടെ ലമ്മത്തായിട്ട് കണക്കാക്കുന്നു, ലമ്മത്തുൻ മുഖദ്ദറ, ലമ്മത്തായിട്ട് കണക്കാക്കുന്നു. യംഷി. യദ്ഉ, ഇവിടെ ലമ്മത്തായിട്ട് കണക്കാക്കുന്നു, അവൻ ക്ഷണിക്കുന്നു. യൻസ, ഇവിടെ ലമ്മത്തായിട്ട് കണക്കാക്കുന്നു, അവൻ മറക്കുന്നു. ഇനി അലാമത്തു നസ്ബ്, നസ്ബിൻ്റെ അടയാളം ഫിൽ ഫീലിൻ നാക്കിസ് മഫ്തൂഹുൽ ഐൻ, ഐൻ കലിമ തുറക്കും. നഹ്വ്, ഉദാഹരണം ലൻ അൻസ, ഞാൻ മറക്കുകയില്ല, ഞാൻ മറക്കുകയില്ല. അപ്പോൾ ഫത്ഹത്തുൻ മുഖദ്ദറ, ഫത്ഹത്തുൻ മുഖദ്ദറ. ഇനി അലാമത്തു ജസ്മ, ഫീൽ നമുക്കറിയാം റഫും നസ്ബും ജസ്മുമാണ്. അപ്പോൾ അലാമത്തു ജസ്മ ഫീലിൽ മുളഅഫ്, ഫീലിൽ മുളഅഫ് ഓർമ്മയുണ്ടോ? ബുക്ക് ടൂവിൽ പഠിച്ച അവസാനം ഹജജ എന്നുള്ളത് അവൻ ഹജ്ജ് ചെയ്തു. ഹജജ എന്നുള്ളത് ഹജജ, ആ രണ്ട് ജീമും ഐൻ കലിമയിലെയും ലാം കലിമയിലെയും ജീമ് രണ്ടും കൂടി യോജിപ്പിച്ചിട്ട് ഹജ്ജ എന്നാക്കും. അതാണ് മുളഅഫ്, അവൻ ഹജ്ജ് ചെയ്തു. അപ്പോൾ ഹജ്ജ യഹുജ്ജു, അപ്പോൾ യഹുജ്ജു അവൻ ഹജ്ജ് ചെയ്യും, അവൻ ഹജ്ജ് ചെയ്യുന്നു. അഹുജ്ജു ഞാൻ ഹജ്ജ് ചെയ്യുന്നു. അപ്പോൾ ലമ്മ വന്നാലോ മജ്സൂമാവും. എങ്ങനെ മജ്സൂമാകാം? ലം അഹുജ്ജ. എങ്ങനെ മജ്സൂമാകാം? ലം അഹുജ്ജ, ഞാൻ ഹജ്ജ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ സുക്കൂനായിട്ട് കണക്കാക്കും, സുക്കൂനുൻ മുഖദ്ദറും, സുക്കൂനായിട്ട് കണക്കാക്കും. ബാറക്കല്ലാഹു ഫീക്കും. ഇതെല്ലാം ഇൻഷാ അല്ലാഹ് ആവർത്തിച്ച് പഠിക്കുമ്പം മനസ്സിലാവും. നിങ്ങൾ ബുക്ക് 1 കഴിഞ്ഞതാണ്, മാഷാ അല്ലാഹ് ബാറക്കല്ലാഹു ഫീക്കും. ബുക്ക് 2 കഴിഞ്ഞതാണ്, ബാറക്കല്ലാഹു ഫീക്കും. അവിടെയൊക്കെ നമുക്ക് തുടക്കത്തിൽ പ്രയാസമുണ്ടായിരുന്നു, പക്ഷെ പിന്നെ പഠിച്ചുകൊണ്ടിരുന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്ന് എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എല്ലാം എളുപ്പമായി. ബാറക്കല്ലാഹു ഫീക്കും.